മലയാളത്തിൽ ഏറ്റവും ജനപ്രിയമായി മാറിയ ടെലിവിഷൻ പരമ്പരയാണ് ഉപ്പും മുളകും. എന്നാൽ ഇടയ്ക്കിടെ ചില വിവാദങ്ങൾ പരമ്പരയ്ക്കെതിരെ വരാറുണ്ട്. ഏറ്റവും ഒടുവിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടൻ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ഒരു നടി പരാതിയുമായി വന്നത് വിമർശനങ്ങൾക്ക് കാരണമായി. എന്നാൽ ആ നടി ആരാണെന്ന കാര്യം ഇനിയും വ്യക്തമല്ല. ഉപ്പും മുളകിലെയും പല നടിമാരുടെ പേരും പൊങ്ങിവന്നു. ഇതിനിടയിൽ നടി നിഷ സാരംഗിന്റെ സോഷ്യൽ മീഡിയയിലൂടെയുള്ള കുറിപ്പുകൾ മറ്റു പല ചർച്ചകൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. രണ്ടാമതും വിവാഹിതയാകുന്നതിനെപ്പറ്റി അടുത്തിടെ നടി തുറന്നു സംസാരിച്ചിരുന്നു. പിന്നാലെ സിന്ദൂരമണിഞ്ഞും കഴുത്തിൽ താലിയിട്ടിട്ടുള്ള നടിയുടെ ചിത്രങ്ങളും പുറത്തുവന്നു. വീണ്ടും വിവാഹിതയായോ എന്ന ചോദ്യത്തിനു മറുപടി ലഭിച്ചില്ലെങ്കിലും ഫേസ്ബുക്കിലൂടെ നിഷ പങ്കുവച്ച എഴുത്ത് സംശയങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം മനോഹരമായ കള്ളങ്ങളെയാണ് പലരും ഇഷ്ടപ്പെടുന്നതെന്നാണ് നിഷ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. ഇതുള്ളിലെന്തോ വെച്ചിട്ട് പറഞ്ഞതാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നീലു, എന്തെങ്കിലുമുണ്ടെങ്കിൽ തുറന്നു പറയൂ. നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകർ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. കുറച്ചുപേർ പലതും പുറത്തുവിടുന്നു. എന്തായാലും എപ്പോഴായാലും എല്ലാം അറിയും. എങ്കിലത് നേരത്തെ ആയിക്കൂടെ. മറ്റുള്ളവർക്ക് ദോഷം വരരുതല്ലോ എന്നാഗ്രഹിക്കുന്ന കൂട്ടത്തിലാണ് നിഷ എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും പറയാതിരിക്കാൻ വയ്യ. നിഷയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. 9-10 വർഷമായിട്ട് ഒരുമിച്ച് അഭിനയിക്കുന്ന ആൾക്കാരാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കണം. ഇത്രയും നാൾ ഇല്ലാത്ത പ്രശ്നമെന്താണ് ഇപ്പോ? ഇങ്ങനെയൊക്കെ കാണിക്കാനായിരുന്നുവെങ്കിൽ അയാൾക്ക് നേരത്തെ ആയിക്കൂടായിരുന്നോ? എന്നിട്ട് ഓരോന്നുമായിട്ട് വരുവാണ്. എന്തായാലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് നിങ്ങളാണ് ബിജുച്ചേട്ടന്റെ പേരിൽ കേസ് കൊടുത്തതെന്ന്. ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നിന്ന ഒരാളാണ് ബിജുച്ചേട്ടൻ. അത് നിങ്ങൾ മറക്കണ്ട. എന്നിട്ട് അയാളുടെ പേരിൽ കള്ളക്കേസായിട്ട് വന്നേക്കുന്നു. ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല എന്നാണ് വിചാരം. ഇപ്പോഴത്തെ ഉപ്പും മുളകിന്റെ അവസ്ഥ വളരെ കഷ്ടമാണ്. കാണാനേ തോന്നുന്നില്ല. സത്യത്തിൽ എന്താ സംഭവിച്ചത്? മൊത്തം പുകമറയാണ്. നെടുംതൂണുകളായ മൂന്നു പേർ എവിടെപ്പോയി? ഈ അവസ്ഥയിൽ ഈ സീരിയൽ നിർത്തുന്നതാണ് ഭംഗി. എന്തിനാണ് നിങ്ങൾ വളഞ്ഞിട്ട് മൂക്ക് പിടിക്കുന്നത്? പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നേരെ പറ. കഷ്ടം തന്നെ. ഉപ്പും മുളകും സീരിയലിൽ ഇനി അഭിനയിക്കുന്നില്ലേ? താങ്കളാണ് കേസ് കൊടുത്തതെന്ന് ഇപ്പോൾ മനസ്സിലായി. അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ. പക്ഷേ എനിക്കൊരു സംശയം. ഇതിനു മുൻപ് ഒരു സംവിധായകൻ ഇതുപോലെ താങ്കളെ അപമാനിച്ചപ്പോൾ എന്തേ പോലീസ് കേസ് കൊടുക്കാത്തത്? അന്ന് ചെയ്തതുപോലെ ഈ നടനെ മാറ്റണമെന്ന് പറയാമായിരുന്നു. അത് ഒരു ഇരട്ട നീതി ആയതുപോലെ തോന്നുന്നു. എല്ലാം താങ്കളുടെ ഇഷ്ടമാണ്. ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രേക്ഷകനും നിങ്ങളുടെ പേരുടെയും അഭിമുഖങ്ങളും വെബ് സീരീസും എല്ലാം കാണുന്ന ഒരാൾ എന്ന നിലയിൽ പറഞ്ഞതാണ്. ക്ഷമിക്കണം എന്നിങ്ങനെ നീളുകയാണ് നിഷയുടെ പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ.